Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone-in-program brought you by
Chungath Jewellery.
Kunnil hyper market, Kuravankonam and Canara Bank.
ജനസമക്ഷം ജനസമ്പർക്ക ഫോണിൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഈ പരിപാടിയിൽ തിരുവനന്തപുരം ജില്ലയിലെ ജനപ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. നമുക്കിന്ന് വട്ടിയൂർക്കാവിൻ്റെ പ്രിയങ്കരനായ MLA advocate VK പ്രശാന്തുമായി സംസാരിക്കാം. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, നമുക്ക് ഒന്ന് ചെറിയ കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. വളരെ പ്രധാനമായിട്ട് നമുക്ക് പോകേണ്ടത് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനത്തിൻ്റെ ഒരു വിഷയമാണ്. നമ്മൾ പത്രങ്ങൾ വായിച്ചു, എന്നിരുന്നാലും MLA പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് കുറച്ച് കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനമാണ് വട്ടിയൂർക്കാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രശ്നം. അപ്പോൾ അത് പരിഹരിക്കുന്നതിനാണ് കഴിഞ്ഞ സന്ദർഭങ്ങളിൽ വലിയ പരിശ്രമം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ MLA ആയിട്ട് ഏതാണ്ട് നേരത്തെ ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച സമയവും ഇപ്പോഴും കൂടെ കൂട്ടി ഏതാണ്ട് 3 വർഷം തികയുകയാണ്. അപ്പോൾ ഈ വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കിഫ്ബിയാണ് ഇതിൻ്റെ തുക അനുവദിച്ചിരിക്കുന്നത്.
സാർ, ഒരു മിനിറ്റ് നോക്കുന്നു. ഹലോ, MLAയോട് സംസാരിച്ചോളൂ.
ഹലോ.
ആ നമസ്കാരം, MLA ആണ്, പ്രശാന്താണ്.
സാർ, ഞാൻ പൈത്തുമൂട് ഭാഗത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
ഞങ്ങൾക്ക് നടു ഒടിഞ്ഞിട്ട് വയ്യ. അത് ഓട്ടോ ആയാലും ബസ്സായാലും ഭയങ്കര പാടാണ്. അപ്പം ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അപ്പം വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടിലും പുറത്തിറങ്ങുമ്പോഴാണ് അസുഖം ഉണ്ടാവുന്നത്. ഈ റോഡ് വഴി യാത്ര ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ സാർ.
അതെ, അല്ല തീർച്ചയായിട്ടും നമ്മുടെ മണ്ഡലത്തിനകത്ത് ടാർ ചെയ്യാതെ കിടക്കുന്ന ഒരേ ഒരു റോഡ് അതാണ്. അപ്പോൾ അത് നമ്മുടെ പ്രശ്നമല്ല.
തീർച്ചയായിട്ടും അതെ.
നേരത്തെ 75 ലക്ഷം രൂപ അവിടെ അനുവദിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് കരാർ എടുത്ത കരാറുകാരൻ പണി ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ അയാളെ ഇപ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് വീണ്ടും ടെൻഡർ ചെയ്യാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്.
ആയില്ല. ആ, ഓക്കെ സാർ.
എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പരിഹാരം കാണും.
തീർച്ചയായിട്ടും പരിഹാരം കാണണം.
തീർച്ചയായിട്ടും അത് ചെയ്യാം.
Okay, okay sir, thank you.
Okay, thank you, thank you.
Okay, thank you. അപ്പോൾ സാർ, ഈ വട്ടിയൂർക്കാവ് വികസനത്തിൻ്റെ വിഷയമാണ്. അപ്പോൾ കിഫ്ബി വഴിയാണ് ഫണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത നടപടികൾ എന്തായിരിക്കും?
അല്ല, ഇപ്പോൾ നമ്മൾ ലാൻഡ് അക്വിസിഷനാണ്. ഏതാണ്ട് 10.75 കിലോമീറ്റർ ദൂരം 18.5 മീറ്ററായി വികസിപ്പിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ചെയ്യുന്നത്. ഒപ്പം ജംഗ്ഷൻ്റെ വികസന പരിപാടികൾ നടത്തുകയാണ്. അപ്പോൾ ഈ കുടിയൊഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാരെ നമ്മൾ ജംഗ്ഷനിൽ 2.5 ഏക്കർ എടുത്തുകൊണ്ട് അവിടെ റിഹാബിലിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു ബൃഹത്തായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പോൾ ഏതാണ്ട് ലാൻഡ് അക്വിസിഷൻ പൂർത്തീകരിച്ചു. ട്രെഡ ഏറ്റെടുക്കുന്ന 2.25 ഏക്കറിന് 60 കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ചു. 2 റീച്ചുകളുടെ വില നിർണ്ണയിച്ചു കഴിഞ്ഞു. 340 കോടി രൂപ ഗവൺമെൻറ് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. മൂന്നാം റീച്ചിൻ്റെ നടപടികൾ നടന്നു വരികയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 6 മാസം കൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും പണം കൊടുത്ത് വസ്തു ഗവൺമെൻറ് ഇതാക്കി മാറ്റാൻ കഴിയും. തുടർന്ന് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ നല്ല പുരോഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അത് നമ്മൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. അത് ഈ സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കാൻ കഴിയും എന്നുള്ള ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിയത്.
ഉറപ്പാണ്.
ഉറപ്പാണ് സംഘ പ്രവർത്തനങ്ങളെല്ലാം.
അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ മേൽപ്പാലമോ അങ്ങനെ എന്തെങ്കിലും ക്രോസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, കാരണം നമ്മളിപ്പോൾ നമുക്ക് ഹൈവേക്കകത്ത് വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പല കാര്യങ്ങൾക്കും.
അല്ല, ഇപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം നമ്മൾ 2 പദ്ധതികളായിട്ടാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോഡ് വൈഡൻ ചെയ്യുന്നു. അത് KRFB ആണ് അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസി.
ഈ KRB എന്ന് പറഞ്ഞാൽ
Kerala road fund board എന്നുള്ളതാണ് അതിൻ്റെ മുഴുവൻ രൂപം. അവരാണത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സിറ്റിക്കകത്തുള്ള 40 കിലോമീറ്റർ റോഡ് നല്ല ഫുട്പാത്തും സംവിധാനങ്ങളും ഒക്കെയുള്ള റോഡ് ചെയ്തത് KRFB ആണ്. അപ്പോൾ ആ ഏജൻസി തന്നെയാണ് വട്ടിയൂർക്കാവിൻ്റെ 10.75 കിലോമീറ്റർ ദൂരവും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മീഡിയൻ, ഫുട്പാത്ത്, ഗ്രീൻ സ്പേസ്, ഡക്റ്റുകൾ, മറ്റ് സംവിധാനങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് ആ നിർമ്മാണം നടത്താൻ വേണ്ടി പോകുന്നത്. ഒപ്പം തന്നെ 2 പാലങ്ങൾ പുതുക്കി നിർമ്മിക്കുകയാണ്. ഇപ്പോൾ മണ്ണാമൂല പാലവും അതുപോലെ തന്നെ വഴിയിലെ പാലവും പുതുക്കി നിർമ്മിക്കും. ജംഗ്ഷനിൽ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. ട്രിഡ ഏറ്റെടുക്കുന്ന സ്ഥലത്ത് അവിടെ വട്ടിയൂർക്കാവിൽ ഇതുവരെ ഇല്ലാത്ത എല്ലാ സൗകര്യങ്ങളും അവിടെ വരും. ഇപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാരെ ഇപ്പോൾ ഏതാണ്ട് 70ഓളം കടകളാണ് അവിടെ വരിക. നമ്മുടെ ഹിയറിങ്ങിൽ അത്രയും കടക്കാരാണ് പുനരധിവാസം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ സൗകര്യമൊരുക്കും. കൂടാതെ തിയേറ്ററും ചെറിയ ചടങ്ങുകൾ നടത്താനുള്ള ഓഡിറ്റോറിയം, കുട്ടികളുടെ പാർക്ക്, ബസ് ബേ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ആ കോംപ്ലക്സിനകത്ത് വരികയാണ്. അപ്പോൾ അത് വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് നഗരത്തെ ആശ്രയിക്കുന്ന പല കാര്യങ്ങളും വട്ടിയൂർക്കാവിൽ തന്നെ ലഭിക്കും. ഇപ്പോൾ സിനിമാ കോംപ്ലക്സ്, ചെറിയ ഓഡിറ്റോറിയം, ചെറിയ പരിപാടികൾ നടത്താനുള്ള മീറ്റിംഗ് പ്ലേസ്, വലിയ വലിയ ഹോട്ടലുകളിലുള്ള മീറ്റിംഗ് നടത്താനുള്ള സ്പേസുകൾ, കമ്പനി ബോർഡ് റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് അവിടെ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അത് ട്രെഡയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ ആ നിലയിൽ വട്ടിയൂർക്കാവിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പ്രവർത്തനമായിട്ട് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസന പദ്ധതി മാറും.
ശരി. അപ്പോൾ അതുപോലെ നമുക്കിനി അടുത്തത് നമുക്ക് പേറുക്കട മേൽപ്പാലത്തിൻ്റെ വിഷയത്തിലേക്ക് വരാം. അത് എത്രത്തോളം എത്തി അത് കാര്യങ്ങൾ?
അല്ല, അതും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കിഫ്ബി വഴിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. ഏതാണ്ട് 1400 കോടി രൂപ വട്ടിയൂർക്കാവിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. പേർക്കട 106 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. അവിടെയും ലാൻഡ് അക്വിസിഷൻ ഉണ്ട്. അപ്പോൾ അതും ഏതാണ്ട് ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിൻ്റെ അവസാനഘട്ട ഹിയറിങ് ഈ ജൂലൈ മാസം ആദ്യവാരം നടക്കുകയാണ്. അപ്പോൾ അവിടെ 845 കിലോമീറ്റർ നീളത്തിലാണ് പാലം വരിക. അമ്പലമുക്ക് ലൂർദ് ചർച്ചിൻ്റെ ഭാഗത്ത് നിന്നും തുടങ്ങി സെൻറ്റ് ജൂഡ് ചർച്ച് വഴയില വരെ നീളുന്ന നിലയ്ക്കാണ് ആ മേൽപ്പാലം വരിക. അപ്പോൾ അത് ലാൻഡ് അക്വിസിഷൻ നടപടി പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ കൺസ്ട്രക്ഷൻ തുടങ്ങും. അത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് അതിൻ്റെ നിർമ്മാണം നടത്തുന്നത്.
പട്ടം മേൽപ്പാലവും അത്
പട്ടത്തും KRML ആണ്, അതായത് കൊച്ചിൻ മെട്രോ റെയിൽ KMRL ആണ് ഇത് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിച്ചു. അപ്പോൾ അവിടെ ഒരു DPR പുതുതായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് മെട്രോ അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ മെട്രോ അലൈൻമെൻറ്റ് കൂടി ഫിക്സ് ചെയ്ത് മുറയ്ക്കായിരിക്കും അതിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് വരിക. സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നിലയിൽ അവിടെ ഏതാണ്ട് 157 കോടി രൂപയാണ് കിഫ്ബി വഴി നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ പട്ടമായതുകൊണ്ട് തന്നെ ഈ കൊച്ചിൻ മെട്രോയുടെ അലൈൻമെൻറ്റ് കൂടി ലഭിക്കുന്ന മുറയ്ക്ക് അതിൻ്റെ നിർമ്മാണം നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയും. കാരണം നഗരത്തിലേക്കുള്ളൊരു പ്രവേശന കവാടമാണ്. അപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് ചില തയ്യാറെടുപ്പുകൾ വേണ്ടതായിട്ട് വരും, ട്രാഫിക് ഡീവിയേഷൻ വേണ്ടതായിട്ട് വരും, അങ്ങനെ മറ്റ് പല കാര്യങ്ങൾ അതിൻ്റെ എല്ലാം ഡിസ്കഷൻ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
ചുങ്കത്ത് ജ്വല്ലറി ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
MLA, നമ്മൾ ഇപ്പോൾ വട്ടിയൂർക്കാവ് വികസനവും പേർക്കട വികസനവും പട്ടം വികസനവും പറഞ്ഞു വരുമ്പോൾ അപ്പോൾ എനിക്കുണ്ടായ ഒരു സംശയം ചിലർ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ വരുമ്പോൾ ഒരു വട്ടിയൂർക്കാവ് ജുമാ മസ്ജിദ് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു പരിഭവങ്ങൾ ആളുകൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ സ്ഥലം പോകുന്നു, അപ്പോൾ അങ്ങനെ വരാതെ ചെയ്യാൻ കഴിയുമോ?
ഇല്ല, വട്ടിയൂർക്കാവ് ജമാഅത്ത് അതിനെ സംബന്ധിച്ച് ചില പരാതികൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് പലതവണ അവരുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യുന്നത് KRFB ആണ്. അപ്പോൾ അവരുടെ വാദം തൊട്ടടുത്തിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് എടുത്ത് പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് പരിശോധിച്ചപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 22 സെൻറ്റോളം അഡീഷണൽ ആയിട്ട് ലാൻഡ് അക്വിസിഷൻ വേണ്ടി വരും. അപ്പോൾ പള്ളി കമ്മിറ്റി നിർദ്ദേശിച്ച പ്രപ്പോസൽ പരിശോധിക്കാൻ വേണ്ടി KRFB ചുമതലപ്പെടുത്തി. അത് ബഹുമാനപ്പെട്ട കളക്ടർ തന്നെ നേരിട്ട് ജമാഅത്ത് ഭാരവാഹികളെ വിളിച്ചത് ബോധ്യപ്പെടുത്തിയതാണ്. ഏതാണ്ട് 22 സെൻറ്റിൽ അധികമായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. ഏതാണ്ട് 18ഓളം വീടുകളെ പുതുതായിട്ട് ബാധിക്കുകയും ചെയ്യും അങ്ങനെ വരുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണതുള്ളത്. എന്തായാലും അത് പള്ളി കമ്മിറ്റി അംഗങ്ങളെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. നമുക്ക് ജംഗ്ഷൻ ആയതുകൊണ്ടാണ് അല്പം നമുക്കൊരു വിട്ടുവീഴ്ചയ്ക്ക് കഴിയാത്തൊരു സ്ഥിതി വന്നിരിക്കുന്നത്.
പള്ളി പൊളിക്കുന്ന വല്ല അവസ്ഥയല്ലോ ഉണ്ടോ?
ഇല്ല, പള്ളിയുടെ കെട്ടിടത്തിനോ പടിക്കെട്ടിനോ പോലും കേടുവരുന്നില്ല.
സ്ഥലം മാത്രമാണ്.
മുറ്റത്തുള്ള സ്ഥലം മാത്രമാണ് പോകുന്നത്. ഏതാണ്ട് 9 സെൻറ്റോളം സ്ഥലം നഷ്ടപ്പെടുമെന്നുള്ളതാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അവിടെ അളക്കാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ നമുക്ക് തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും പള്ളികളുടെയും അമ്പലങ്ങളുടെയൊക്കെ സ്ഥലം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി പള്ളിയെ ബാധിക്കാത്ത നിലയിൽ കൈകാര്യം ചെയ്യാനാണ് പരിശ്രമിച്ചിട്ടുള്ളത്. അലൈൻമെൻ്റൊക്കെ ഫിക്സ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ വന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും അത് അവർ മനസ്സിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഏതെങ്കിലും തരത്തിലുള്ള തർക്കം വരികയാണെങ്കിൽ നമ്മൾ ആ ഭാഗം എടുക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ.
അപ്പോൾ ആ ഭാഗം വരുമ്പോൾ ചുരുങ്ങി പോകത്തില്ലേ?
അല്ല, അത് ചുരുക്കേണ്ടി വരും. അപ്പോൾ നമ്മളവിടെ ഒരു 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 സംഘർഷത്തിനോ ബലപ്രയോഗത്തിനോ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ അത് പള്ളി കമ്മിറ്റി ഭാരവാഹികളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ജംഗ്ഷൻ്റെ വികസനമാണല്ലോ വട്ടിയൂർക്കാവിലെ ജനങ്ങളുടെ ആവശ്യം.
അല്ല, പാപ്പനംകോടൊരു വിഷയം ഉണ്ട് അങ്ങനെയൊക്കെ.
അതെ, പാപ്പനംകോട് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും നമ്മൾ എടുത്തു തന്നെ പോയിട്ടുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പള്ളിയുടെ കെട്ടിടത്തിനോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്കോ അവിടെ യാതൊരുവിധ കേടുപാടും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എടുക്കുന്ന സ്ഥലത്ത് ഫുട്പാത്തും മറ്റ് സംവിധാനങ്ങളാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആ സ്ഥലം പള്ളിക്ക് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
മറ്റ് പ്രവർത്തനങ്ങളും നിർമ്മാണമൊന്നും അവിടെ വരുന്നില്ലല്ലോ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കി സഹകരിക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിലും അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിനി അത് ഇതൊരു വലിയൊരു വിഷയങ്ങളിലായിട്ട് കടക്കണ്ട. അപ്പോൾ നമുക്കത് അവിടെ നിർത്താം.
ചുങ്കത്ത് ജ്വല്ലറി ജനസമക്ഷം ജനസമ്പർക്ക phone in programme.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. Chungath jewellery.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in program.
ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ജനറൽ ആശുപത്രി വികസനത്തിൻ്റെ ചില കാര്യങ്ങളും കൂടെ അറിയണം.
അപ്പോൾ ജനറൽ ആശുപത്രി നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രമാണ്. ഏതാണ്ട് ചെറിയൊരു മെഡിക്കൽ കോളേജ്, ഏതാണ്ട് 3000-ൽ പരം OP ഒരു ദിവസം ജനറൽ ആശുപത്രി വരികയാണ്.
ചെറിയൊരു മെഡിക്കൽ കോളേജ് ഇത്രയുണ്ട്.
നമ്മുടെ തീരദേശത്തുള്ളവർ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ആശുപത്രിയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നേരത്തെ 130 കോടി രൂപയോളമാണ് ഗവൺമെൻറ് അനുവദിച്ചത് കിഫ്ബി വഴി. അതിപ്പോൾ റീ എസ്റ്റിമേറ്റ് എടുത്തു. അതിൻ്റെ കൂടുതൽ ബെഡ് സ്ട്രെങ്ത് ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് 207 കോടി രൂപയുടെ ഭരണാനുമതി കിഫ്ബി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു. അപ്പോൾ ഉടൻ തന്നെ അതിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് കടക്കാൻ വേണ്ടി കഴിയും. പൊളിക്കാനുള്ള കെട്ടിടങ്ങൾ ഫൈനലൈസ് ചെയ്തു. പൊളിക്കുമ്പോൾ അവിടെയുള്ള വാർഡുകൾ എങ്ങോട്ട് മാറ്റണം എന്നുള്ള റിഹാബിലിറ്റേഷൻ പ്ലാൻ ഇപ്പോൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ചില കാര്യങ്ങൾ കൂടി അവിടെ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും.
ഞാൻ ചോദിച്ചു, പഴയ ഓടിട്ട കെട്ടിടങ്ങൾ മാറാൻ സാധ്യതയുണ്ടോ? ഫ്രണ്ടിലെ കുറേ ഓടിട്ട്
അതെ, ഏതാണ്ട് 11ഓളം പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റും.
പൊളിച്ചു മാറ്റാം.
ആ സ്ഥാനത്താണ് ഈ 207 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ വരുന്നത്. അപ്പോൾ പൊളിച്ചു മാറ്റുന്ന കെട്ടിടങ്ങൾക്ക് ഈക്വലായി അത്രയും ബെഡ് സ്ട്രെങ്ത്, അത്രയും സൗകര്യങ്ങൾ ഈ പുതിയ കെട്ടിടത്തിനകത്ത് വരണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളാണ്. അപ്പോൾ പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ഇപ്പോൾ സൂപ്രണ്ട് ഓഫീസ് ഉൾപ്പെടെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം നേരത്തെ മെഡിക്കൽ കോളേജിന് വേണ്ടി കെട്ടിയ കെട്ടിടത്തിലും മറ്റ് സ്ഥലത്തുമായിട്ട് വിന്യസിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്കായി ഏതാണ്ട് 2 കോടി രൂപ ഗവൺമെൻറ് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. അവിടെ അനുബന്ധമായിട്ടുള്ള ചില സ്റ്റെപ്പുകൾ നിർമ്മിക്കണം, ഓഫീസുകൾ നിർമ്മിക്കണം, വാർഡുകൾ പുതുതായിട്ട് ക്രമീകരിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഗവൺമെൻറ് ഇപ്പോൾ പണം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഉടൻ തന്നെ ആരംഭിക്കും.
അതിൽ നമ്മുടെ ഈ ഊളമ്പാറ ഹോസ്പിറ്റൽ ഭ്രാന്താശുപത്രിയെക്കുറിച്ചും
അതും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം 150 വർഷം പഴക്കമുള്ളതാണ് നമ്മുടെ, അതെ, ഊളമ്പാറ അല്ലെങ്കിൽ നമ്മുടെ പേരൂർക്കട മാനസിക ചികിത്സാ കേന്ദ്രം.
അതാരും കൈവയ്ക്കാത്തൊരു സ്ഥലമാണ്.
അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഏതാണ്ട് 517 അവിടുത്തെ ബെഡ് സ്ട്രെങ്ത്. 780-ലധികം വരുന്ന രോഗികൾ അവിടെയുണ്ട്. അപ്പോൾ പലരെയും തറയിൽ കിടത്തേണ്ട ഒരു സ്ഥിതിയാണ് അവിടെ സംജാതമായിരിക്കുന്നത്. അപ്പോൾ MLA എന്ന നിലയിൽ പല സന്ദർഭങ്ങളിലും ഞാൻ അവിടെ നേരിട്ട് സന്ദർശനം നടത്തി. ഏറ്റവും പഴയ, അതായത് പുതിയ മാനസിക ചികിത്സാ നയത്തിന് അനുഗുണമല്ല അവിടുത്തെ സംവിധാനങ്ങളൊക്കെ. പഴയകാല സംവിധാനം, ജയിൽ പോലെ തോന്നിക്കുന്ന പഴയ സംവിധാനങ്ങളാണുള്ളത്. അപ്പോൾ അത് ആധുനിക മാനസിക ചികിത്സാ സംവിധാനത്തിന് അനുയോജ്യമേ അല്ല. അപ്പോൾ അത് മുഴുവൻ മാറ്റണമെന്നുള്ളതാണ് വ്യക്തിപരമായും എൻ്റെ അഭിപ്രായം. അപ്പോൾ പുതിയ മെൻ്റൽ ഹെൽത്ത് ആക്ടിനനുസരിച്ച് പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ ഞാൻ സബ്മിഷൻ ഉന്നയിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ആ കാര്യം ഗൗരവമായി പരിഗണിക്കാമെന്ന് വാക്ക് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കിഫ്ബി വഴി 97 കോടി രൂപയുടെ ഭരണാനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വാപ്കോസ് എന്ന് പറയുന്ന ഏജൻസിയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ ബാംഗ്ലൂരിലെ നിംഹാൻസ് മോഡലിൽ നമ്മുടെ സ്ഥാപനത്തെ നവീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും, കിഫ്ബി വഴി തന്നെയാണ്.
അതും കിഫ്ബി വഴി തന്നെയാണ്.
ആ മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ കിട്ടിയ പൈസ വെച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യും. മാസ്റ്റർ പ്ലാനിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ വരും. നമുക്ക് 97 കോടി രൂപയ്ക്ക് തികയില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിന്നീട് പണം കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്.
ചുങ്കത്ത് ജ്വല്ലറി ജനസമക്ഷം ജനസമ്പർക്ക phone-in-program brought you by
Chungath Jewellery.
Kunnil hyper market, Kuravankonam and Canara Bank.